ആക്സിയം 4 ദൗത്യം പൂർത്തിയാക്കി ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി subhamshu shukla ഉൾപ്പെട്ട സംഘം സുരക്ഷിതമായി ഭൂമിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. കാലിഫോർണിയയ്ക്ക് സമീപമുള്ള പസഫിക് സമുദ്രത്തിലായിരുന്നു ഗ്രേസ് എന്ന crew dragan പേടകം splash down ചെയ്തത്. എന്താണ് ഈ splash down? എന്തിനാണ് ഗ്രേസ് പേടകം കരയിലിറക്കാതെ കടലിൽ ഇറക്കിയത്? കരയിൽ വന്നിറങ്ങുന്നതിന് പകരം ബഹിരാകാശ യാത്രികർ കടലിൽ ലാൻഡ് ചെയ്യുന്നതിനെയാണ് splash down എന്ന് പറയുന്നത്. ബഹിരാകാശ പേടകമോ വിക്ഷേപണ വാഹനമോ പാരച്യൂട്ടുകളുടെ സഹായത്തോടെ കടലിൽ ഇറങ്ങുന്നതാണ് ഈ രീതി. ഭൂമിയിലേക്ക് തിരിച്ചു വരുന്ന പേടകത്തിന്റെയും അതിനുള്ളിലെ യാത്രികരുടെയും സുരക്ഷ ഉറപ്പാക്കാനാണ് എല്ലായ്പ്പോഴും splash down രീതി തിരഞ്ഞെടുക്കുന്നത്. കരയിലേത് വളരെ ഉറച്ച പ്രതലമാണ്. എന്നാൽ കടലിലേത് അങ്ങനെയല്ല. വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രതലം വളരെ മൃദുവായിരിക്കും. അതുകൊണ്ട് തന്നെ കടലിൽ പതിക്കുമ്പോൾ പേടകത്തിനുണ്ടാകുന്ന ആഘാതവും കുറവായിരിക്കും. പേടകത്തിന്റെ വേഗത പെട്ടെന്ന് കുറയ്ക്കാൻ ജലത്തിന്റെ സാന്ദ്രത സഹായിക്കുകയും ചെയ്യും. ഭൗമാന്തരീക്ഷത്തിലൂടെ അതിവേഗതയിൽ കടന്നെത്തുന്നതിനാൽ പേടകം വലിയ തോതിൽ ചൂടാകും. ലാൻഡിംഗ് സമുദ്രത്തിലാണെങ്കിൽ പേടകത്തെ എളുപ്പത്തിൽ തണുപ്പിക്കുകയും ചെയ്യാം. ലാൻഡിംഗ് വേളയിൽ പേടകത്തിന് ഘടനാപരമായ തകരാറുകൾ ഉണ്ടാകില്ലെന്ന് ഉറപ്പുവരുത്താനും കടലിലെ splash down സഹായിക്കും. 14 ദിവസത്തെ ദൗത്യത്തിനായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോയ സംഘം 18 ദിവസം നിലയത്തിൽ താമസിച്ച ശേഷമാണിപ്പോൾ തിരിച്ചെത്തിയത്. ഇത്രയും നാൾ മൈക്രോഗ്രാവിറ്റി പരിതസ്ഥിതിയിൽ കഴിഞ്ഞതിനാൽ നിരവധി ആരോഗ്യ പരിശോധനകൾക്കും ശുഭാംശുവും സംഘവും ഇനി വിധേയരാകണം. ഭൂമിയുടെ ഗുരുത്വാകർഷണവുമായി പൊരുത്തപ്പെടുന്നതിനായി ജോൺസൺ space സെന്ററിൽ 7 ദിവസം സംഘം നിരീക്ഷണത്തിൽ കഴിയും. അതിനുശേഷം മാത്രമേ ശുഭാംശു ഇന്ത്യയിലേക്ക് ഇനി മടങ്ങുകയുള്ളൂ.